ടെൻ്റ് ഇടിച്ച് പൊളിച്ചോടാ ഒട്ടക നീ. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേനും ഫുള്ള് സൗണ്ട് കേട്ടോ. ഞാൻ കണ്ണ് പെട്ടെന്ന് കണ്ണ് തുറന്നു. എന്തോടെ ഈ സംഭവം?
इधर सो जा।
नहीं मुश्किल नहीं, मेरे पास पूरे सामान है।
हाँ, उधर तुमको ठंडी लगती है, इधर सो जा।
नहीं मुश्किल नहीं।
वो ॾह मिनट विझी पोइ वांदो मानी खाईंदे वेंदे
कीअं
तूं वेंदे हिते
ഇത് ഊരിക്കളയാം. അങ്ങനെ നമ്മൾ
मां वेंदुमि
हाँ मानी खाओ न
വീണ്ടും ഇവിടെ എത്തി കേട്ടോ.
खा भली।
ईंदो त पाणी ॿुधो ॾह मिनट मोटां हीअं त न मोटियो
ഓക്കെ,
काॾे वियो?
ഞാൻ ഇവിടെയാണ് കേട്ടോ നമസ്കരിച്ചേ.
न चाबी हले दुनिया हलाए
ഭായിയാണ് എന്നോട് പറഞ്ഞു ഇവിടെ നമസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമസ്കരിച്ച്.
सही।
मां माइट और रोटी खाते का तू भी फोन ते लगा आप
ना बा लगे क्या कविता बकरे लखा लगे किए किए।
ഇതാണ് റൊട്ടി, റൊട്ടി ശേഖരണം,
तो ये मर्जी है ना मालिक खाई पोइ हर कंहिं मर्जी आहे।
ഫുഡ് ഒരുക്കങ്ങളാണ് കേട്ടോ. റൊട്ടി
हाँ रोटी।
पाणी गिलास भर न माइट
റൊട്ടി റൊട്ടി
चलो ठीक है, मां बि मानी मानी खावां, अल्लाह खैर करे पोइ ॻाल्हायां, ठीक है।
കുറച്ച് ബാഗാണ്.
गोदो भी वियो आहे तरतीब करो
ഓക്കെ,
हाँ एॾे वञी तरतीब ठाहे।
त वियो आहियां मां मोटां।
नीचे बैठो नीचे बैठो।
रोटी खाएगा ना?
हाँ उधर से बैठो आमने सामने।
आजा।
वीडियो भराई थो तूं मां मानी अंदर आई नहीं आयो।
अरे भाई
बिस्मिल्लाह।
കിത്ര ദൂസരാ.
ओ पता नहीं उधर गया है, बोला आएगा अभी सेटिंग करेगा, आएगा खाएगा,
वो चला गए, वो मोबाइल की सेटिंग करवाएगा, बाद में आएगा।
ഓ
उसका इंतजार करेगा तो हम लोग भूख मर रहा है।
അങ്ങനെ ഫുഡ് അടിച്ചു കേട്ടോ. നല്ല സൂപ്പർ ഫുഡായിരുന്നു, നല്ല കറിയും നല്ല റൊട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ച് ഓക്കെ. ഭായിമാർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ആഹാരം തന്നത് നീ കഴിച്ച റൊട്ടി അള്ളാഹു തന്നെയാണ്, അള്ളാഹുവിൻ്റെ ഇതാണ്, അല്ല നമ്മുടെ കാട്ട് ഇതൊന്നുമല്ല, സംഭവം കാട്ടിക്കൂട്ടലൊന്നുമല്ല. പടച്ചോൻ നിനക്ക് കേട്ടിട്ടുണ്ടോ നിനക്ക് കിട്ടി എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഹെൽപ്പ് thank you എന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ എൻ്റെ സ്ഥലത്തേക്ക് ഉറങ്ങാൻ വേണ്ടി പോകണം കേട്ടോ. ഓക്കെ, അപ്പം ഭായിമാർക്ക് എല്ലാവർക്കും വളരെ പടച്ചോൻ ദീർഘായുസ് കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ സ്ഥലം. ഇനിയിപ്പോൾ ഇവിടെ ഞാൻ പോവാണ്.
कापी ठाहे था।
ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ കാണാം. നമ്മളങ്ങനെ ചുള്ളിയെല്ലാം ഒടിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് കത്തിക്കണം. കത്തിച്ചിട്ട് ചൂ തണുപ്പുണ്ട് കേട്ടോ, അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ. ഓക്കെ, ഇത് കത്തിക്കാനുള്ള പരിപാടിയാണ് അടുത്ത് നമ്മുടെ. അയ്യോ, അങ്ങനെ രാത്രി സമയം എട്ടര കേട്ടോ, എട്ടര ആയിട്ടുണ്ട്. തലവേട്ടൊക്കെ പോയി. ഇന്ന് ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ വിചാരിച്ച്. ഏറെ പോയപ്പോൾ കിടക്കാൻ കുറച്ചും കൂടെ സുഖമുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ എണീച്ചിട്ട് ഇനി രാവിലത്തെ കാര്യങ്ങൾ കാണാൻ നമുക്ക് കേട്ടോ. അപ്പം നല്ലൊരു രസമായിരുന്നു ഇന്നത്തെ ദിവസം. നല്ല തണുപ്പുണ്ട്, പക്ഷെ അടുപ്പ് കത്തിക്കാൻ നോക്കിയിട്ട് അല്ല ഗ്യാസ് ഇത് വെള്ള വിറക് കൊള്ളി കത്തിക്കാൻ നോക്കിയിട്ട് കത്തുന്നില്ല. ഓക്കെ, അങ്ങനെ പെട്ട്. ഇപ്പം ചെവി മറയ്ക്കാൻ വേണ്ടി ചെവി അടച്ച് വെച്ചിട്ട് കിടക്കുവാണ് കേട്ടോ. ഓക്കെ, അപ്പം രാവിലെ എണീച്ചിട്ട്. ഹലോ ഗൈസ്, Travelwiththoufyയാണ്. അങ്ങനെ രണ്ടാമത്തെ ദിവസം. ഓക്കെ, സമയം രാവിലെ പത്ത് മണിയായിട്ടുണ്ട്. ഇനി ഇറങ്ങണം, പല്ല് തേക്കണം, അങ്ങനെയുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. സെയിം അവിടെ തന്നെയാണ് കേട്ടോ നമ്മൾ. അപ്പം ആദ്യത്തെ വീഡിയോസ് കണ്ടിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ കാണാൻ മറക്കരുത് കേട്ടോ. അതിനകത്ത് ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഓക്കെ, ഇച്ചിരി വീഡിയോ ലെങ്ത് ആണെന്നുണ്ടെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ നിങ്ങൾക്ക് കാണാനായിട്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടുത്തുള്ള കാഴ്ചകളാണ്. രാവിലെ ഫുഡ് കഴിക്കണം, പല്ല് തേക്കണം, പല്ല് തേക്കണം, ഫുഡ് കഴിക്കണം, ഇങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഞാനൊന്ന് റെഡി ആയിട്ട് കാണാം. അങ്ങനെ നമ്മൾ പല്ലൊക്കെ തേച്ചു. ഇനി ആഹാരം കഴിക്കണം. രാവിലെ ബ്രെഡും പഴമാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം അത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ടെൻറ്റ് പറക്കലോട് പറക്കല കേട്ടോ, മിക്കവാറും വീഴും തോന്നുന്നു. ഓക്കെ, ഈ ചെടി അറിയാമോ എന്താണെന്നുള്ളത്? ഈ ചെടി മറ്റേ ഇല്ലേ അരിമ്പാറൊക്കെ വരുമ്പോൾ തേക്കുന്ന സാധനമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ട് ഈ സാധനം. ഇത് പക്ഷെ ഒട്ടകം കഴിക്കത്തില്ല കേട്ടോ, കറയുണ്ട് ഇതിൻ്റെ അകത്ത്, അതുകൊണ്ടാണ് ഒട്ടകം കഴിക്കുന്നതാണ് ഈ പുല്ലാണ്. ഇതുണ്ടല്ലേ, ഇത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇപ്പോൾ കിടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഇരിക്കുന്നതാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈച്ചയുടെയൊക്കെ ശല്യം. ഞാൻ ഞാൻ കുറച്ച് എഴുതി എഴുതിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ എഴുതുമ്പോൾ ഈച്ച വരുന്നു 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 ലാസ്റ്റ് ഞാനിതെല്ലാം കൂടെ ഇങ്ങനെ തലയിട്ട് ഇങ്ങനെ തലയിട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എഴുതിയത് കേട്ടോ. പണ്ടാര ഭയങ്കര ഈച്ച, ഒരു രക്ഷയില്ല. എനിക്കൊന്ന് തണുപ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ടോ ഇങ്ങനെ ഇരുന്നാണ് ഞാൻ എഴുതിയത്. അപ്പോൾ ഞാൻ തല മാത്രം എഴുതി കഴിഞ്ഞപ്പോൾ തല മാത്രം എടുത്ത് വെളിയിട്ടു. ഓക്കെ, സമയം ഇപ്പം പതിനൊന്ന് പതിനൊന്ന്. ഞാൻ എണീക്കുമ്പോൾ മാത്രമേ സമയം നോക്കത്തുള്ളൂ കേട്ടോ, പിന്നെ ഞാൻ സമയം നോക്കത്തില്ല. പിന്നെ ബാങ്ക് വിളിക്കുന്നത് കറക്റ്റ് അറിയാനും പറ്റും. അപ്പോഴത്തേക്കും എണീറ്റ് നമസ്കരിക്കും, പിന്നെ ഇങ്ങനെ ഇരിക്കും. ഇത് തന്നെ കേട്ടോ പരിപാടി. ഓക്കെ, മുടിയൊക്കെ ഇങ്ങനെ കുളിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് രണ്ട് ദിവസം കുളിക്കാതിരിക്കുന്നത് അടുപ്പിച്ച്. ഇനി ആറ് ദിവസം കുളിക്കണം, കുളിക്കില്ല, കുളിക്കാൻ പറ്റത്തില്ല. വെള്ളിയാഴ്ച നമ്മൾ പോകും കേട്ടോ. ഇന്നിനിപ്പോൾ ഇന്ന് ബുധൻ, വ്യാഴം, വെള്ളി. ഓ വെള്ളിയാഴ്ച ജുമാ മിസ്കാ മിസ്സാക്കാൻ പാടില്ല, അതാണ് പ്രശ്നം. ജുമാ പള്ളി ഇവിടെ നടന്നു പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ. നടന്നു പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ശനിയാഴ്ച ഇവിടുന്ന് പോകത്തുള്ളൂ. നടന്നു പോകാൻ പറ്റത്തില്ലെങ്കിൽ ബുറാക്കിനെ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറി വരാൻ പറ്റത്തില്ല. ഞാൻ സിറ്റുവേഷനിലാണ്. അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, അഞ്ച് ദിവസം കിട്ടും, അഞ്ച് ആറ് ദിവസം. ഓക്കെ. ഓ my God, ഒട്ടകം ഒട്ടകം വന്നു കേട്ടോ ഞാൻ കിടക്കുന്ന അവിടെ.
ടെൻ്റ് ഇടിച്ച് പൊളിച്ചോടാ ഒട്ടക നീ. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേനും ഫുൾ സൗണ്ട് കേട്ടോ. ഞാൻ കണ്ണ് പെട്ടെന്ന് കണ്ണ് തുറന്നു. എന്തോടെ ഈ സംഭവം? തിന്നുന്നു, അപ്പിട്ടുകൊണ്ടേ പോകുന്നു. ഓ, കാലായി ചുട്ടു പൊള്ളുന്നു കേട്ടോ. ആ ഇതിൻ്റെ മുതുകിലുള്ളത് മുഴയാണ് കേട്ടോ. ആ ഇതിനെ സമ്മതിക്കണം കേട്ടോ. ഈ ചുട്ടു പൊള്ളുന്ന തറയത്ത് അതിനൊരു കൂളില്ല, കൂളായിട്ട് നടക്കുന്നതിന് അതിനങ്ങനെയാണ് പടച്ചവൻ ഇതാക്കിയേക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഒട്ടക ഹേ വന്ന് ഹേ. ടെൻ്റ് ഇതിങ്ങനെയായല്ലോ, കുഴപ്പമില്ല. ഓ can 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 ഒരു ഒട്ടകം കാണിക്കുന്നുണ്ടോ? ഇതുണ്ട് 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 ഇതുണ്ട്.